ഞങ്ങളിപ്പോൾ ഈ വേ- ഈ ഡയസിൽ ആ നാല് അഞ്ച് പേരേ ഉള്ളൂ. ഏഹ് എങ്കിലും ഈ കാര്യം ഞങ്ങൾ പറയാൻ പോകുന്ന കാര്യം, ദേശീയ തലത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കർഷക സംഘടനകൾ, ഈ ദേ- ദേശീയ കർഷക സമരത്തിന്റെ പശ്ചാത്തലത്തിൽ അറിയാമല്ലോ, അഞ്ഞൂറിലധികം വരുന്ന കർഷക സംഘടനകൾ, സംയുക്ത കിസാൻ മോർച്ച എന്നാണ് പറയുന്നത്, എസ് കെ എം, സംയുക്ത കിസാൻ മോർച്ച ദേശീയ തലത്തിൽ. അതേപോലെ തന്നെ ദേശീയ തലത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സെൻട്രൽ ട്രേഡ് യൂണിയൻസ്, എല്ലാ ട്രേഡ് യൂണിയൻസും അതിലുണ്ട്. ആരും അപ്പോൾ മുഴുവൻ കർഷക സംഘടനകൾ, മുഴുവൻ ആ, ട്രേഡ് യൂണിയൻസും അതേപോലെ കർഷക തൊഴിലാളി യൂണിയനും അഗ്രികൾച്ചർ വർക്കേഴ്സ് യൂണിയനും എല്ലാം ചേർന്നിട്ടുള്ള ഒരു സമ ഒരു ഫോറമാണ്. അതിന്റെ ഭാഗമായിട്ട് കർഷക പ്രക്ഷോഭത്തിന്റെ രണ്ടായിരത്തി ഇരുപതിലാണല്ലോ കർഷക ദേ- ആ, പ്രക്ഷോഭം ദേശീയ തലത്തിൽ വരുന്നത്. ആ രണ്ടായിരത്തി ഇരുപതിലെ കർഷക പ്രക്ഷോഭത്തിന്റെയും അതിന്റെ ഭാഗമായിട്ടുള്ള ട്രേഡ് യൂണിയൻ ആ, ആ, സമര പണിമുടക്കുകളുടെയും എല്ലാം ഭാഗമായിട്ട് രണ്ടായിരത്തി ഇരുപത് നവംബർ ഇരുപത്തിയാറ് അന്നാണ് ദേശീയ തലത്തിൽ തന്നെ കർഷക പ്രക്ഷോഭം ദില്ലി ചലോ എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ദില്ലിയിലേക്ക് മാർച്ച് ആരംഭിക്കുന്നത്. അതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് സെൻട്രൽ ട്രേഡ് യൂണിയൻസിന്റെ പണിമുടക്ക് ആരംഭിക്കുന്നത്. അതാണ് രണ്ടായിരത്തി ഇരുപത് നവംബർ ഇരുപത്തിയാറ്. അതിന്റെ നാലാം വാർഷികം കൂടിയാണ് ഈ നവംബർ ഇരുപത്തി ആറ്. ആ നവംബർ ഇരുപത്തിയാറിലാണ് ഈ പ്രക്ഷോഭം വീണ്ടും ആരംഭിക്കുന്നത്. പുതിയ രൂപത്തിൽ ഇത് ആരംഭിക്കുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത. കാരണം അന്നത്തെ സർക്കാർ പോയി, അന്നത്തെ മോദി സർക്കാർ പോയിട്ട് പുതിയ സർക്കാരാണ് വന്നിരിക്കുന്നത്. പക്ഷേ പ്രധാനമന്ത്രി അത് തന്നെയാണ്, അല്ലേ? എന്നാൽ അന്ന് ആ ക- കർഷക സമരത്തിന്റെ ഭാഗമായി ഉണ്ടാക്കിയ ഒരു കരാറുണ്ടല്ലോ, കർഷക സമരം വിജയിച്ച സമരമാണ്, ഉണ്ടാക്കിയ കരാറുണ്ട്. ആ കരാർ ആ സർക്കാരും പ്രാവർത്തികമാക്കിയില്ല. തെരഞ്ഞെടുപ്പിന് ശേഷം വന്ന പുതിയ സർക്കാർ അതിനെ അവഗണിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ദേശീയ തലത്തിലെ ആ, ആ, കർഷകദ്രോഹ നയങ്ങളും നിയമങ്ങളും, ട്രേഡ് യൂണിയൻ മേഖലയിൽ മോ- രണ്ടാം മോദി സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള ആ, ലേബർ കോഡുകളുണ്ട്, നിയമങ്ങൾ, തൊഴിൽ നിയമങ്ങളെല്ലാം റദ്ദാക്കി ലേബർ കോഡുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ഉള്ള തൊഴിലാളി വിരുദ്ധവും കർഷക വിരുദ്ധവുമായ ഈ നയങ്ങൾക്കെതിരായിട്ടുള്ള പുതിയ പോരാട്ടത്തിന്റെ തുടക്കമാണ് ഈ പരിപാടി എന്ന് പറയുന്നത്. ദേശീയ തലത്തിൽ തന്നെ എല്ലാ സംസ്ഥാനങ്ങളിലും നടക്കുന്നുണ്ട്. തൊണ്ണൂറ് ശതമാനത്തിലധികം വരുന്ന കർഷകരുടെയും തൊഴിലാളികളുടെയും ഒരു പ്രക്ഷോഭം എന്ന നിലയിലാണ് ഇതിനെ വിലയിരുത്തേണ്ടത്. ദേശീയ തലത്തിൽ എല്ലാ സംസ്ഥാനങ്ങളിലും തലസ്ഥാനങ്ങളിൽ രാജഭവനുകളിലേക്ക് ജില്ലകൾ, എല്ലാ ജില്ലകളിലും അറുന്നൂറ് അറുന്നൂറിലധികം വരുന്ന ജില്ലകളുണ്ട്. എല്ലാ ജില്ലകളിലേക്കും പ്രതിഷേധ മാർച്ചുകൾ നടക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ തന്നെ ഞങ്ങൾ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. അത് മാത്രം ഒന്ന് നോക്കിയാൽ മതി. ആ ഒന്നാമത്തെ ആവശ്യം തന്നെ ഒരു വർഷത്തിലധികം നീണ്ട കർഷക സമരത്തിലെ ഒത്തുതീർപ്പ് വ്യവസ്ഥകൾ കേന്ദ്രം നടപ്പാക്കുക. ഒത്തുതീർപ്പ് വ്യവസ്ഥ ഒന്നും നടപ്പാക്കിയിട്ടില്ല. രണ്ട്, അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമായിരുന്നു കർഷകരെ സംബന്ധിച്ച് ഉൽപാദന ചെലവിനോട് ചെലവും അതിനോട് ചേർന്ന് പകുതിയും, C two plus fifty percent എന്ന് പറയും, താങ്ങുവില. ഡോക്ടർ സ്വാമിനാഥൻ കമ്മീഷൻ്റെ ശുപാർശയാണ്, യു പി എ സർക്കാരിൻ്റെ കാര്യത്തെയുള്ള ശുപാർശയാണ്. അവർ നടപ്പാക്കിയില്ല. ഇപ്പോഴാണെങ്കിൽ അത് നടപ്പാക്കുന്നില്ല. നടപ്പാക്കുമെന്ന് ഉറപ്പ് നൽകിയിട്ടും നടപ്പാക്കിയിട്ടില്ല. നാല്, ലേബർ കോഡുകൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇലക്ട്രിസിറ്റി ഭേദഗതി ബില്ലും റദ്ദാക്കുക. ഇതൊക്കെയാണ്. എല്ലാവർക്കും തൊഴിലും തൊഴിൽ സുരക്ഷയും ഉറപ്പുവരുത്തുക. തൊഴിലുറപ്പ് പദ്ധതി ഉണ്ടല്ലോ, അവരുടെ ആവശ്യം ഇതിൽ പ്രധാനപ്പെട്ട ആവശ്യമാണ്. തൊഴിലുറപ്പ് പദ്ധതി അതിൻ്റെ ദിവസക്കൂലി അറുന്നൂറ് രൂപയാക്കി ഒരു വർഷം ഇരുന്നൂറ് പ്രവൃത്തി ദിനങ്ങൾ നൽകുക. പിന്നെ മിനിമം വേതനം ഇരുപത്തിയാറായിരം രൂപ രൂപയും പെൻഷൻ പതിനായിരം രൂപയും ആക്കി മാറ്റുക തുടങ്ങിയ പ്രധാനപ്പെട്ട ആവശ്യങ്ങളെല്ലാം ഞാൻ ഇവിടെ വായിക്കുന്നില്ല, ആ പ്രസ് നോട്ടിലുണ്ടാവും. ഇതെല്ലാം വച്ചുകൊണ്ടുള്ള ദേശീയ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമാണിത്. ഇവിടെ ട്രിവാൻഡ്രത്ത് കേരളത്തിലാണെങ്കിൽ പതിനാല് ജില്ലകളിലും ഇത് നടക്കുന്നുണ്ട്, മാർച്ചുകൾ നടക്കുന്നുണ്ട്, പ്രതിഷേധ മാർച്ചുകൾ കേന്ദ്ര ഓഫീസുകൾക്ക് മുന്നിലേക്ക്. തലസ്ഥാനത്ത് തിരുവനന്തപുരത്ത് രാജഭവന്റെ മുന്നിലേക്ക് ആയിരക്കണക്കിന് കർഷകരും തൊഴിലാളികളും ചേർന്നുകൊണ്ടുള്ള മാർച്ചാണ് ഈ നവംബർ ഇരുപത്തിയാറിന് നടക്കുന്നത്. ഇതെല്ലാം വച്ചുകൊണ്ടുള്ള ഒരു കാര്യമാണ് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയുള്ളത്.
ഇവിടെ ഈ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് ഈ സംയുക്ത കിസാൻ മോർച്ചയുടെയും അതുപോലെ സംയുക്ത ട്രേഡ് യൂണിയൻ സംഘടനകളുടെയും ചെറിയ വിഭാഗം നേതാക്കൾ മാത്രമാണ്. ഇവിടെ എം വിജയകുമാർ നിങ്ങൾക്കറിയാം, അദ്ദേഹം കർഷക സംഘത്തിൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ്. ഞാൻ advocate J Venugopalan Nair, all India Kisan സഭയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. അതുപോലെ ഇപ്പുറത്തിരിക്കുന്ന J N Babu C I T യുവിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. അതുപോലെ പത്മകുമാർ കർഷക സംഘത്തിൻ്റെ ജില്ലാ പ്രസിഡന്റാണ്. അവിടെ ഇരിക്കുന്ന നായിഡു, നായിഡു എന്നെല്ലാവരും വിളിക്കുന്ന നായിഡു എ ഐ ടി സിയുടെ ജില്ലാ വൈസ് പ്രസിഡന്റാണ്. ഇത്രയും ആളുകളെ ഇവിടെ പങ്കെടുത്തിട്ടുള്ളെങ്കിലും ഇവിടെ സഖാവ് വിജയകുമാർ ചൂണ്ടിക്കാണിച്ചതുപോലെ കേരളത്തിലെ I N T U C അടക്കമുള്ള എല്ലാ ട്രേഡ് യൂണിയനുകളും അതുപോലെ ഇടതുപക്ഷ കർഷക സംഘടനകളും ഉൾപ്പെടുന്ന ഒരു ദേശീയ കർഷക സമ്മേള സമിതി, അതുപോലെ ഭാരതീയ ഖേത് മസ്ദൂർ സംഘടനകളും ചേർന്നാണ് തൽക്കത്തോറ സ്റ്റേഡിയത്തിൽ വെച്ച് കഴിഞ്ഞ വർഷം ഒരു വലിയ കൺവെൻഷൻ ചേർന്നാണ് സെപ്പറേറ്റായിരുന്ന ട്രേഡ് യൂണിയൻ സമരങ്ങളും സെപ്പറേറ്റായിരുന്ന കർഷക സമിതികളുടെ സമരങ്ങളും യോജിപ്പിച്ചുകൊണ്ട് ഒരു പുതിയ സമര പാന്താവിലേക്ക് കടന്നു വന്നത്. അങ്ങനെ കഴിഞ്ഞ വർഷം ആരംഭിച്ച ഈ സംയുക്ത കർഷക ട്രേഡ് യൂണിയൻ കർഷക തൊഴിലാളി സംയുക്ത ഐക്യം ഒരു ക്യാമ്പയിൻ കമ്മിറ്റി നിലവിൽ വരികയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഡൽഹിയിൽ നടന്ന കർഷക സമരത്തിൻ്റെ ഒത്തുതീർപ്പ് വ്യവസ്ഥ മോഡി തന്നെ നേരിട്ട് വിളിച്ചുകൂട്ടി നടത്തിയ ഒത്തുതീർപ്പ് വ്യവസ്ഥയാണ്. പാർലമെൻറ്റിൽ മൂന്ന് കരിനിയമങ്ങളും പിൻവലിച്ചുകൊണ്ട് പ്രഖ്യാപിച്ചു. കർഷകരോട് മാപ്പ് ചോദിച്ചു. മാഫി മാങ്തി ഹൂം എന്നാണ് അന്ന് പാർലമെൻറ്റിൽ പറഞ്ഞത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് അതിൻ്റെ ഒത്തുതീർപ്പ് വ്യവസ്ഥയിൽ വളരെ പ്രധാനപ്പെട്ടതാണ് നിയമം മൂലം ഇന്ത്യയിൽ താങ്ങുവില പ്രഖ്യാപിക്കും. നിയമം മൂലം താങ്ങുവില പ്രഖ്യാപിക്കും. സ്വാമിനാഥൻ കമ്മീഷൻ നിർദ്ദേശിച്ച സി ടു പ്ലസ് ഫിഫ്റ്റി ഇവിടെ പറഞ്ഞു. അത് നടപ്പാക്കണം എന്നുള്ളതാണ് ഇന്ത്യയിലെ മുഴുവൻ കർഷകരുടെ ആവശ്യം. ലോകമാകെയുള്ള ആളുകൾ രാജ്യം മുഴുവൻ കണ്ടിറങ്ങി ഇരുന്ന ഒരു സമരമാണ് ഡൽഹിയിൽ നടന്നത്. ലോകത്തിന് ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു സമരമാണ് രണ്ടായിരത്തി ഇരുപതിൽ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബറിൽ അവസാനിച്ചു. ആ നവംബറിൽ അവസാനിച്ച ഒത്തുതീർപ്പ് വ്യവസ്ഥ ഇന്ന് വരെ നടപ്പായിട്ടില്ല. അവിടെ നൂറുകണക്കിന് രക്തസാക്ഷികളായി ആ സമരത്തിൽ പങ്കെടുത്ത് അവർക്ക് ഒരു നഷ്ടപരിഹാരം കൊടുത്തിട്ടില്ല ആ കുടുംബങ്ങൾക്ക്. ലഖിംപൂർ ഖേരി എന്ന സ്ഥലത്ത് വെച്ച് കേന്ദ്രമന്ത്രിയുടെ മകൻ കാർ ഓടിച്ച് ഏഴ് എട്ട് കർഷകരെ കൊന്നു. അതിൻ്റെ കേസ് കിടക്കുകയാണ്, ഇതുവരെ അവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഈ രക്തസാക്ഷി ആയി തീർന്നവർക്ക് ഒരു നഷ്ടപരിഹാരം കൊടുത്തിട്ടില്ല. ഇതൊക്കെയുള്ള അടിസ്ഥാന ആവശ്യം നടപ്പാക്കാമെന്ന് ഗ്യാരണ്ടിയാണല്ലോ മോഡിയുടെ. ഇപ്പോഴത്തെ പുതിയ മോഡി ഗ്യാരണ്ടിയല്ല, പഴയ ഗ്യാരണ്ടിയാണ്. ആ ഗ്യാരണ്ടി നടപ്പായില്ല. അതിനെ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തൊഴിലാളി സംഘടനകൾ പ്രത്യേകിച്ചും അവരാവശ്യപ്പെട്ട നാല് ലേബർ കോഡുകൾ കൊണ്ടുവന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇലക്ട്രിസിറ്റി ഭേദഗതി ബില്ല് കൊണ്ടുവന്നു. ഇതെല്ലാം തൊഴിലാളി ദ്രോഹമാണ്. എല്ലാ വിഭാഗം തൊഴിലാളികൾ, അത് പ്രസ് തൊഴിലാളികളടക്കം എല്ലാ വിഭാഗം തൊഴിലാളിക്കും എതിരാണ് ഈ ലേബർ കോഡുകൾ. അതുകൊണ്ടത് നിരുപാധികം വിത്ഡ്രാ ചെയ്യണം. അതാണ് ഞങ്ങൾ ഈ സമരത്തിലൂടെ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട മറ്റൊരാവശ്യം.
മിനിമം വേതനത്തിൻ്റെ കാര്യമൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതെല്ലാം വർദ്ധിപ്പിക്കണം. മിനിമം പതിനായിരം രൂപയെങ്കിലും പെൻഷൻ കൊടുക്കണം കർഷകർക്ക്, കർഷക തൊഴിലാളികൾക്ക്. ഇതെല്ലാം ജീവത്തായ നാട്ടിലെ ആവശ്യമാണ്. ഇതെല്ലാം നടപ്പിലാക്കാൻ ഇതൊരു തുടർ സമരമാണ്. നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടാകും, തിരുവനന്തപുരത്ത് രക്തസാക്ഷി മണ്ഡപത്തിന് മുമ്പിൽ രണ്ടായിരത്തി ഇരുപതിൽ തുടർച്ചയായി ഡൽഹി ചലോ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നടത്തിയ സമരം. അതിൽ അവസാനം ഈ ഒത്തീർപ്പ് വന്നതിന് ശേഷം ഞങ്ങൾ എല്ലാ വർഷവും ആ ദിനം ആചരണം നടത്തുകയാണ്. അതോടൊപ്പം ഇപ്പോൾ തൽക്കത്തോറ സ്റ്റേഡിയത്തിൽ നടത്തിയ സംയുക്ത കൺവെൻഷൻ്റെ, അതായത് ട്രേഡ് യൂണിയൻ കർഷക കർഷക തൊഴിലാളി ഐക്യം, ആ സമരത്തിൻ്റെ മുദ്രാവാക്യങ്ങളാണ് ഞങ്ങൾ കൊണ്ട് മുമ്പോട്ട് പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നവംബർ ഇരുപത്തിയാറിന് കേരളം ഒട്ടാകെ നടക്കുന്ന സമരമാണ്, ഇന്ത്യ ഒട്ടാകെ, കേരളമല്ല ഇന്ത്യ ഒട്ടാകെ. അതിൻ്റെ ഭാഗമായി തിരുവനന്തപുരത്ത് രാജ്ഭവൻ്റെ മുമ്പിൽ നടക്കുന്ന തൊഴിലാളി കർഷക കർഷക തൊഴിലാളി മാർച്ചും സമരവും, ആ സമരം വിജയിപ്പിക്കുന്നതിന് വേണ്ടിയാണ് അതിൻ്റെ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ഞങ്ങളിവിടെ നടത്തിയത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ടാവണം.
Trade union, trade union.
രംഗത്തെ I N T U C ഉൾപ്പെടെ ഇ എം എസ് ഒഴികെയുള്ള എല്ലാ യൂണിയനുകളും ഈ സമര ഇരുപത്താറാം തീയതിയുള്ള സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ചില അസൗകര്യങ്ങൾ കാരണം ട്രേഡ് യൂണിയനിലെ ചിലർ വന്നില്ല. അവരെ വിളിച്ച് പറഞ്ഞു, പ്രസ് മീറ്റിങ്ങിൽ പ്രത്യേകിച്ച് I N T U സിക്കാർ പറഞ്ഞു, ഞങ്ങളുടെ സാന്നിധ്യം സമരത്തിനുണ്ടാവുമെന്നുള്ള കാര്യം അറിയിക്കണമെന്ന് പറഞ്ഞിരുന്നു. ആവശ്യങ്ങളെല്ലാം നേരത്തെ ഇവിടെ സൂചിപ്പിച്ച ആവശ്യങ്ങളാണ്. ആ മിനിമം വേതനത്തെ സംബന്ധിച്ചും അതുപോലത്തെ പെൻഷനെ സംബന്ധിച്ചും കരാറുവൽക്കരണത്തിനെതിരായിട്ടുള്ള നിരന്തരമായിട്ടുള്ള സമരം വിവിധ രൂപങ്ങളിൽ തലസ്ഥാനത്തും ഇന്ത്യയിലെമ്പാടും നട നടന്ന് നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇരുപത്തി ആറാം തീയതി സമരം. തൊഴിലാളികൾ ധാരാളമായിട്ട് അതിൽ അണിനിരക്കും. മാനവീയ വീഥിയിൽ നിന്ന് രാവിലെ തൊഴിലാളികളെ സംഘടിച്ച് രാജ്ഭവൻ്റെ മുന്നിൽ പോയി സമരം നടത്തുക എന്നുള്ള രീതിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതിന് നല്ല പ്രചാരണം കൊടുക്കണമെന്നാണ് അഭ്യർത്ഥിക്കാൻ.
ഓക്കെ, എന്തെങ്കിലും ഞങ്ങൾ കൂടുതലും വിശദീകരിക്കേണ്ടതുണ്ടോ? ചോദ്യം.